ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പോളണ്ടിനോട് അവരുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററോട് മുഖത്തടിച്ച പോലെ പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ വളരെയധികം ചർച്ചയായിരിക്കുകയാണ്. ഇന്ത്യയുടെ അയൽപ്പക്കത്ത് കയറി Poland ഭീകരവാദത്തിന് വളം വെക്കരുത് എന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പരസ്യമായി താക്കീത് നൽകിയത്. തീർച്ചയായും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു പ്രതികരണം Poland പ്രതീക്ഷിച്ചതല്ല എന്ന് തന്നെ മനസ്സിലാക്കണം. കാരണം ഇത് കേട്ട പോളണ്ടിന്റെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററിന്റെ ആ മുഖത്തെ ആ പരിഭ്രമം വ്യക്തമായി തന്നെ കാണാമായിരുന്നു. മീറ്റിംഗിന് ശേഷവും പുറത്തിറങ്ങിയ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകരും ചോദിച്ചു, എന്താണ് Poland ഏതെങ്കിലും രീതിയിൽ ഇന്ത്യയുടെ അയൽ രാജ്യമായ പാകിസ്ഥാനെ ക്രോസ് ബോർഡർ ടെററിസത്തിന് സഹായിക്കുന്നുണ്ടോ എന്ന്. എന്നാൽ അതിനുള്ള മറുപടി അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതേപ്പറ്റി എന്തെങ്കിലും പ്രതികരിക്കുവാൻ വിസമ്മതിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ പലരും ഇപ്പോൾ ഈ വിഷയത്തെ എക്സ്ക്ലൂസീവായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാം, India accuses Poland of helping fuel terrorist infrastructure in South Asia. സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വന്നേക്കാവുന്ന ചോദ്യം പോളണ്ടിന് എന്താണ് ഈ വീട്ടിൽ കാര്യമെന്നായിരിക്കും. ഇന്ത്യ എന്തിനാണ് പോളണ്ടിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്? എന്താണ് Poland യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ വൈറലായ ആ പ്രതികരണമൊന്ന് നമുക്ക് കേട്ടുനോക്കാം.
To discuss some of your recent travels to the region. Poland should display zero tolerance for terrorism and not help fuel the terrorist infrastructure in our neighborhood.
വളരെ വലിയൊരു പ്രസ്താവനയാണിത്. ഞങ്ങളുടെ നൈബർഹുഡിൽ വന്ന് ടെററിസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറിന് FUEL ചെയ്യുവാൻ സഹായിക്കരുത് എന്ന് പോളണ്ടിന്റെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററെ മുമ്പിലിരുത്തിക്കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. അദ്ദേഹത്തിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം, നേരിട്ടിങ്ങനെ ഒരു കാര്യം കേട്ടപ്പോൾ അദ്ദേഹം ആകെ ഷോക്കായിപ്പോയി. സാധാരണ ഡിപ്ലോമാറ്റുകൾ ഇത്തരം കാര്യങ്ങൾ തീർത്തും സ്വകാര്യമായോ അല്ലെങ്കിൽ അടച്ചിട്ട മുറികളിലോ ഒക്കെയാണ് ചർച്ച ചെയ്യാറുള്ളത്. എന്നാൽ നേരെ മുഖത്ത് നോക്കി ഇത്തരത്തിൽ വളരെ ഓപ്പണായി തന്നെ പ്രതികരിക്കുവാൻ മാത്രം Poland ചെയ്ത എന്തോ ഒരു കാര്യം ഇന്ത്യയെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം വളരെ വ്യക്തമാണ്. അതെ, ചരിത്രപരമായി തന്നെ Poland പാകിസ്ഥാനെ നേരിട്ടോ അല്ലാതെയോ സഹായിച്ചു പോരുന്ന ഒരു രാജ്യമാണ്. ആദ്യം ഭൂപടത്തിൽ Poland എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സെൻട്രൽ യൂറോപ്പിന്റെ ഭാഗമാണ് Poland. യുക്രൈനും ജർമ്മനിയും ഉൾപ്പെടെ യൂറോപ്പിലെ മൊത്തം ഏഴ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. തലസ്ഥാനം വാഴ്സോ ആണ്. ചരിത്രപരമായി നോക്കിയാൽ Poland പലതവണ തങ്ങളുടെ സൈനികരെ പാകിസ്ഥാനിലേക്ക് അയക്കുകയും അവർ അവിടെ പാകിസ്ഥാനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനേഴിലെ ഈ ആർട്ടിക്കിൾ ഒന്ന് പരിശോധിക്കുക. ഇത് ഒരു പാകിസ്ഥാനി മാധ്യമത്തിൽ വന്ന ആർട്ടിക്കിളാണ്. Poland പാകിസ്ഥാനെ മിസൈൽ ആൻഡ് ന്യൂക്ലിയർ ടെക്നോളജിയിൽ സഹായിക്കുന്നു. അന്നത്തെ പാകിസ്ഥാനിലെ പോളിഷ് അംബാസിഡർ ആയിരുന്ന ഈ വ്യക്തി പലതവണ ഇക്കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് കാണാം ഇവിടെ ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിൽ പാകിസ്ഥാൻ വളരെ നല്ല ജോലിയാണ് ചെയ്യുന്നതെന്നും അവരുടെ ശ്രമങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുവെന്ന്. എങ്ങനെ ഇരിക്കുന്നു? ലോകത്തിലെ തന്നെ തീവ്രവാദത്തിന്റെ എപ്പിസെന്ററായ പാകിസ്ഥാൻ തീവ്രവാദത്തിനെതിരെ പോരാടുന്നുവെന്ന്. അതുമാത്രമല്ല, പാകിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമായി സ്ഥാപിതമായപ്പോൾ മുതൽ, അതായത് പാർട്ടീഷന് ശേഷം ഇന്ത്യ വിഭജിച്ച് പാകിസ്ഥാൻ ഉണ്ടായപ്പോൾ മുതൽ, അന്ന് പാകിസ്ഥാന്റെ സഹായത്തിനായി സ്വന്തം പൈലറ്റുമാരെയും എഞ്ചിനീയർമാരെയും അയച്ച ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നായിരുന്നു Poland. ഭാവിയിൽ ഇന്ത്യക്കെതിരെ ഒരു യുദ്ധമുണ്ടായേക്കാമെന്ന് പ്രതീക്ഷിച്ച് പാകിസ്ഥാനി യുദ്ധവിമാനങ്ങളുടെ റിപ്പയറും മെയിന്റനൻസുമെല്ലാം ചെയ്യാൻ വേണ്ടിയായിരുന്നു അത്. മൊത്തം എഴുപത് പോളിഷ് പൈലറ്റുമാരാണ് അന്ന് പാകിസ്ഥാനിലേക്ക് എത്തിയത്. പല പോളിഷ് ഫൈറ്റർമാരും പിന്നീട് അവിടെ പാകിസ്ഥാനിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. വളരെ പ്രശസ്തനായ ഒരു പോളിഷ് ഫൈറ്റർ പൈലറ്റിനെ നമുക്കിവിടെ കാണാം. പാകിസ്ഥാന്റെ മിസൈൽ റോക്കറ്റ് പ്രോഗ്രാമുകളിൽ വളരെ നിർണായകമായ പങ്കുവഹിച്ച ഇദ്ദേഹത്തെ പാകിസ്ഥാൻ ഒരു നാഷണൽ ഹീറോയായാണ് നോക്കിക്കാണുന്നത്. ഇതെല്ലാം കാണുമ്പോൾ വ്യക്തമായ ഒരു ചിത്രം നമുക്കിവിടെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ Poland എങ്ങനെയാണ് പാകിസ്ഥാനെ എപ്പോഴും പിന്തുണച്ചിട്ടുള്ളത്. ചരിത്രപരമായി ഇന്ത്യയേക്കാൾ അധികം അവർ പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ഒരു രാജ്യമായിരുന്നുവെന്ന്. എന്നാൽ നാം ഇപ്പോൾ അവരുടെ പല നേതാക്കന്മാരെയും ശ്രദ്ധിച്ചാൽ അവർ കടുത്ത ഇസ്ലാമോഫോബിക്കായ പ്രസ്താവനകൾ നടത്തുന്നവരാണ്. പലപ്പോഴും മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റത്തിനെതിരെ വളരെ ശക്തമായ നിലപാടെടുക്കുന്നവരാണ്. എങ്കിലും സൗത്ത് ഏഷ്യയിലെ ജിയോ പൊളിറ്റിക്സിന്റെ കാര്യം വരുമ്പോൾ Poland എപ്പോഴും പാകിസ്ഥാനെ തന്നെയാണ് പിന്തുണച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ശകാരിച്ച പോളണ്ടിന്റെ ഇതേ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. അതിനുശേഷം പുറത്തുവിട്ട ജോയിന്റ് സ്റ്റേറ്റ്മെന്റിൽ ഇവർ കശ്മീരിനെ കുറിച്ച് പരാമർശിച്ചു. ഇന്ത്യ തങ്ങളുടെ കടുത്ത പ്രതിഷേധം തന്നെ ഇതിൽ അറിയിച്ചുവെങ്കിലും എന്തുകൊണ്ടായിരിക്കും Poland ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തിനാവാം അവർ പാകിസ്ഥാനെ ഇത്രയധികം ചേർത്ത് നിർത്തിയിരിക്കുന്നത്? അതിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ യൂറോപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ലാർജർ ജിയോ പൊളിറ്റിക്സിനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്കെതിരെ പാകിസ്ഥാനെ തന്ത്രപരമായി ഉപയോഗിക്കുവാൻ കഴിയുമെന്നാണ് Poland വിശ്വസിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പലയിടത്തും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തിയറി പോലുമുണ്ട്, Poland പാകിസ്ഥാൻ യുക്രൈൻ ട്രയാങ്കിൾ. പാകിസ്ഥാന്റെ ഡിഫൻസ് ഇൻഡസ്ട്രിക്ക് റഷ്യക്കെതിരെ പോരാടുന്ന യുക്രൈന് ആയുധങ്ങൾ നൽകുവാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ സാരം. ലളിതമായി പറഞ്ഞാൽ പാകിസ്ഥാൻ നിർമ്മിക്കുന്ന ആയുധങ്ങൾ Poland വഴി യുക്രൈനിലേക്ക് എത്തുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. റഷ്യൻ പട്ടാളത്തിനെതിരെ പോരാടുന്ന യുക്രൈനിയൻ സേനയ്ക്ക് അമ്യൂണേഷൻ സപ്ലൈ മുടങ്ങാതെ ലഭിക്കുവാൻ ഇത് സഹായിക്കുന്നു. ഇതാണ് പാകിസ്ഥാന്റെ മേലുള്ള പോളണ്ടിന്റെ നിലവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇൻട്രസ്റ്റ്. ഇതൊന്നും കൂടാതെ Poland ഈയിടെ ചെയ്ത മറ്റൊരു കാര്യം, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി അടുത്തിടെ യൂറോപ്പിൽ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ പോയിരുന്നു. Poland, ഫ്രാൻസ്, ജർമ്മനി എന്നീ മൂന്ന് രാജ്യങ്ങൾ ഒന്നിക്കുന്ന വെയ്മേർ ട്രയാങ്കിൾ സമ്മിറ്റിൽ. അന്ന് ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ ഒരു വീഡിയോ ചെയ്തതാണ്. അവിടെ വെച്ച് പോളണ്ടിന്റെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ഒരു പ്രസ്താവന നടത്തി. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് കുറച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, കാരണം അത് യുക്രൈൻ റഷ്യ യുദ്ധത്തെ FUEL ചെയ്യുകയായിരുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാം, ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയും നൽകിയ മറുപടിയിൽ അതേ FUEL ചെയ്യുന്നു എന്ന വാക്ക് തന്നെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അതായത് അതേ നാണയത്തിൽ തന്നെയുള്ള ഒരു തിരിച്ചടി. ഇന്ത്യയുടെ ഭാഗം ഇവിടെ വളരെ വ്യക്തമാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് കുറയ്ക്കുവാൻ ആവശ്യപ്പെട്ടു, ഞങ്ങളത് അംഗീകരിച്ചു. എന്നാൽ നിങ്ങൾ ഇപ്പോൾ പാകിസ്ഥാനിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പാകിസ്ഥാനുമായുള്ള പ്രതിരോധ സഹകരണം നിങ്ങൾ വർദ്ധിപ്പിക്കുന്നത് എന്തിനാണ്? പാകിസ്ഥാന് കൊടുക്കുന്ന പണത്തിന്റെ വലിയൊരു വിഹിതം ചെന്ന് ചേരുന്നത് ഒബിയസ്ലി അവരുടെ ടെറർ ഗ്രൂപ്പുകളുടെ കയ്യിലാണ്. അതിനാൽ അത്തരത്തിൽ ചെയ്ത് ഇന്ത്യയുടെ അയൽപ്പക്കത്ത് ടെറർ ഇൻഫ്രാസ്ട്രക്ചറിന് FUEL നൽകരുത്. Poland ഈ കാര്യം ഗൗരവമായി തന്നെ ശ്രദ്ധിക്കണമെന്ന് ഇന്ത്യ നേരിട്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇത് പോളണ്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആക്ഷേപം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇവർ ഇപ്പോൾ വലിയ ദേഷ്യത്തിലാണ്. റഷ്യയുടെ സൈനികാഭ്യാസങ്ങളിൽ ഇന്ത്യൻ സൈന്യം എന്തിനു പങ്കെടുക്കുന്നു എന്ന ചോദ്യമാണ് അവരിപ്പോൾ ഉന്നയിക്കുന്നത്. ബേസിക്കലി ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാകും ഇന്ത്യ ഇത്തരത്തിൽ നേരിട്ടൊരു മറുപടി നൽകുന്നത് Poland കാണുന്നത്. ഇല്ലെങ്കിൽ സാധാരണ ഇത്തരം യൂറോപ്യൻ രാജ്യങ്ങൾ വന്ന് വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ട് പോകും. കാരണം അമേരിക്ക പറയുമ്പോൾ ഇന്ത്യ മിണ്ടാതിരിക്കുന്നത് അവർ കാണുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് പലപ്പോഴും പല അസംബന്ധങ്ങളും വിളിച്ചു പറഞ്ഞിട്ടും ഇന്ത്യ മൗനം പാലിച്ചിരിക്കുന്നു. വളരെ അളന്നു മുറിച്ചു മാത്രമേ നാം പ്രതികരിക്കാറുള്ളൂ. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അത് കാണുമ്പോൾ വലിയ നിരാശ തോന്നാറുണ്ട്. എന്നാൽ പോളണ്ടിന്റെ കാര്യത്തിൽ അവരൊരു കാര്യം മറന്നു. അവർ യു എസ് അല്ല, അമേരിക്ക അമേരിക്കയാണ്. അവർക്ക് അവരുടേതായ പ്രാധാന്യമുണ്ട്. അവരുമായി സംസാരിക്കുമ്പോഴും ഡീൽ ചെയ്യുമ്പോഴും പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. But they are not U S A. ഇവർക്ക് കൃത്യമായ മറുപടി തന്നെ കിട്ടും. മാത്രമല്ല ഇന്ത്യക്ക് ഇവിടെ വ്യക്തമായ ഒരു അപ്പർ ഹാൻഡുമുണ്ട്. കാരണം ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഉടൻ തന്നെ നടക്കുവാൻ പോകുകയാണ്. യൂറോപ്യൻ യൂണിയന്റെ മേധാവി ഈയിടെ പറഞ്ഞിരുന്നു, താൻ ഉടൻ തന്നെ ഇന്ത്യ സന്ദർശിക്കുമെന്നും ഒരുപക്ഷെ mother of all trade deals എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കരാർ ഇന്ത്യയുമായി ഒപ്പിടുമെന്നും ഇവർ അറിയിച്ചിരുന്നു. യൂറോപ്യൻ യൂണിയനിൽ പോളണ്ടും ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ എന്തൊക്കെ ചെയ്തുവെന്ന് പറഞ്ഞാലും അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾ വന്നു നിൽക്കുന്നത് അവസാനം ഇന്ത്യയിൽ തന്നെയായിരിക്കും. അവർക്ക് വേണമെങ്കിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഇന്ത്യ തിരിച്ചും വേണമെങ്കിൽ പോളണ്ടിൽ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തും. അല്ലാതെ നാളെ പാകിസ്ഥാനിൽ നിന്ന് അവർക്ക് പണമോ ഇൻവെസ്റ്റ്മെന്റ്സോ ഒന്നും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ കാലാകാലമായി ചെയ്തു വന്നത് ഇനി ഇവിടെ നടക്കില്ല എന്ന് ഇന്ത്യ പറയുകയാണ്. അങ്ങനെയല്ലെങ്കിൽ ഇനിയും നിങ്ങൾ പാകിസ്ഥാൻ സന്ദർശിക്കുവാൻ പോകുമ്പോൾ ഇതേ രീതിയിൽ അസ്വസ്ഥതപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിക്കും. നിങ്ങൾ ഈ ചെയ്യുന്നത് വഴി ലോകത്ത് ടെറർ ഇൻഫ്രാസ്ട്രക്ചറിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ എന്ന്. ഇത്തരത്തിൽ ഇപ്പോൾ ഇന്ത്യ എടുത്തിരിക്കുന്ന ഈ നിലപാടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് തീർച്ചയായും രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള geopolitical and international informative വീഡിയോസിനായി channel subscribe ചെയ്യുക. ഇനിയും കാണും വരേക്കും ഏവർക്കും ജയ് ഹിന്ദ്.